കഴിഞ്ഞ ഒരു വർഷമായി കേരളത്തിലെ ഒൻപത് സർവകലാശാലകളിൽ വി സിമാരെ നിയമിക്കാത്തത് മൂലം സർവകലാശാലകളുടെ പ്രവർത്തനം കുത്തഴിഞ്ഞിരിക്കുകയാണെന്നും അടിയന്തരമായി വി സിമാരെ നിയമിക്കാൻ ചാൻസലർ കൂടിയായ ഗവർണർക്ക് നിർദ്ദേശം നൽകണമെന്നും ആവശ്യപ്പെട്ട ഹർജി തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ ധനതത്വശാസ്ത്ര അധ്യാപികയായിരുന്ന ഡോക്ടർ മേരി ജോർജ് ആണ് ഹർജി ഫയൽ ചെയ്തത് പൊതു താൽപ്പര്യ ഹർജിയായാണ് കേസ് ഹൈക്കോടതി പരിഗണിക്കുക കേരള എം ജി കുസാറ്റ് കണ്ണൂർ കെ ടി യു മലയാളം അഗ്രികൾച്ചർ ഫിഷറീസ് നിയമ സർവകലാശാലകളിലാണ് സ്ഥിരം വീസിമാരില്ലാത്തത് കെ ടി യു നിയമപ്രകാരം ആറുമാസത്തിൽ കൂടുതൽ താൽക്കാലിക വി സിക്ക് ചുമതല നൽകാൻ പാടില്ല എന്ന് വ്യവസ്ഥയുള്ളപ്പോൾ കെ ടി യുവിൽ ഒരു വർഷമായി താൽക്കാലിക വിസി തുടരുകയാണ് കേരളയിലും കെ ടി യുവിലും വി സിമാരെ നിയമിക്കാനുള്ള നടപടി കൈക്കൊള്ളാൻ ഹൈക്കോടതി ഉത്തരവിട്ടിട്ടും ഇതേവരെയും മേൽനടപടികൾ സ്വീകരിച്ചിട്ടില്ല സർവകലാശാല പ്രതിനിധിയെ സെർച്ച് കമ്മിറ്റിയിലേക്ക് നിർദ്ദേശിക്കാൻ സർവകലാശാലകൾ തയ്യാറാത്തതാണ് സെർച്ച് കമ്മിറ്റി രൂപീകരിക്കാൻ വൈകുന്നത് നിരവധി തവണ രാജ്ഭവൻ യൂണിവേഴ്സിറ്റി പ്രതിനിധിയുടെ പേര് നിർദ്ദേശിക്കാൻ ആവശ്യപ്പെട്ട് യൂണിവേഴ്സിറ്റിക്ക് അയച്ച കത്തുകൾ അവഗണിക്കുകയായിരുന്നു ഈ സാഹചര്യത്തിൽ യു ജി സി ചട്ടപ്രകാരം കമ്മിറ്റി രൂപീകരിച്ച് വി സി നിയമനങ്ങൾ നടത്താൻ ചാൻസലർമാരായ ഗവർണർക്കും ചീഫ് ജസ്റ്റിസിനും നിർദ്ദേശം നൽകണമെന്നാണ് ഹർജിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത് ചാൻസലർ കൂടിയായ ഗവർണർ ചീഫ് ജസ്റ്റിസ് കേരള സർക്കാർ യു ജി സി എ ഐ സി ടി ഇ ബാർ കൗൺസിൽ എല്ലാ യൂണിവേഴ്സിറ്റി രജിസ്റ്റർമാർ എന്നിവരെ എതിർകക്ഷികളാക്കിയാണ് ഹർജി ഫയൽ ചെയ്തിട്ടുള്ളത് ന്യൂസ് ഡെസ്ക് Your talk.